എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ചെറിയ ലിംഗമുള്ളവർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ സെക്സ് പൊസിഷനെ കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. ചെറിയ ലിംഗമുള്ള പുരുഷന്മാർക്ക് എപ്പോഴും ആശങ്കയും നിരാശയുമായിരിക്കും. അവർക്ക് വിവാഹം കഴിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ തൻ്റെ പങ്കാളിയെ തൃപ്തികരമാക്കാൻ പറ്റുമോ എന്നെല്ലാം ചിന്തിച്ച് സ്വന്തം കോൺഫിഡൻസ് മുഴുവനായും കളയുന്നവരാണ് ഇത്തരത്തിലുള്ള പുരുഷന്മാർ. എങ്കിൽ നിങ്ങളോട് ലൈംഗിക വിദഗ്ധർ പറയുന്നത് നിങ്ങളുടെ ചെറിയ ലിംഗം ഉപയോഗിച്ച്, അഥവാ ഉത്തേജന സമയത്ത് മൂന്നിഞ്ച് വലുപ്പമുള്ള ലിംഗം ഉപയോഗിച്ച് തന്നെ നിങ്ങളുടെ പങ്കാളിയെ പൂർണ്ണമായ തൃപ്തിയിലേക്ക് നയിക്കാൻ പറ്റും തന്നെയാണ്. അതിനാൽ ഇത്തരക്കാർ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് യാതൊരു ആശങ്കയും പെടേണ്ടതില്ല എന്നതാണ് വാസ്തവം. സ്ത്രീകൾക്ക് രതിമൂർച്ച ലഭിക്കുന്നത് ലിംഗത്തിന്റെ ആഴത്തിലുള്ള പ്രവേശനം കൊണ്ട് മാത്രമല്ല, ക്രിസരിയുടെ ലിംഗസ്പർശനം കൊണ്ടും സംഭവിക്കുന്ന ഒരു കാര്യമാണ് സ്ത്രീകൾക്കുള്ള രതിമൂർച്ച. അതുകൊണ്ട് തന്നെ ചെറിയ ലിംഗമോ വലിയ ലിംഗമോ എന്ന വലിപ്പ വ്യത്യാസമില്ലാതെ സ്ത്രീകൾക്ക് സെക്സ് പൂർണ്ണമായി ആസ്വദിക്കാൻ കഴിയും എന്ന് തന്നെയാണ് വിദഗ്ധർ പറയുന്നത്. ഇത്തരക്കാർക്ക് പറ്റിയ കുറച്ച് പൊസിഷൻ കൂടി ഇവിടെ വിശദമാക്കുന്നുണ്ട്. അതിലൊന്നാമതായി ഫേസ് ടു ഫേസ് കൗഗേൾ. ഈ പൊസിഷൻ ചെറിയ ലിംഗമുള്ളവർക്ക് ഏറ്റവും അനായാസകരമായി ചെയ്യാവുന്നതാണ്. അതെ, മുഖത്തോട് മുഖം നോക്കി പരസ്പരം ഇരുന്ന് ലിംഗപ്രവേശനം സാധ്യമാകുന്നത് ചെറിയ ലിംഗമുള്ളവർക്ക് വളരെ സിമ്പിളായി ചെയ്യാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ bicycle position, reverse cowgirl position, പുരുഷനടിയിലും സ്ത്രീ മുകളിലുമായിരിക്കുന്ന രീതി, അതുപോലെ സ്ത്രീ നിൽക്കുകയും പുരുഷൻ നിൽക്കുകയും ചെയ്യുക, അഥവാ സ്ത്രീ പിന്തിരിഞ്ഞ് നിൽക്കുകയും പുരുഷൻ പിന്നിൽ നിൽക്കുകയും ചെയ്യുന്ന രീതി, ഇവയെല്ലാം ചെറിയ ലിംഗമുള്ളവർക്ക് ആസ്വദിക്കാൻ കഴിയുന്ന പൊസിഷനുകളാണ്. ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ പങ്കാളിയുമൊത്ത് സിമ്പിളായി പരീക്ഷിക്കാവുന്നതാണ്.
എന്നാൽ ഇന്ന് പലരും പല മരുന്നുകളുടെയും പിന്നാലെയാണ്. ലിംഗവലിപ്പം കൂട്ടുവാൻ വേണ്ടി പല പരസ്യങ്ങൾക്കും പിന്നാലെ പോകുന്നവരുണ്ട്. എന്നാൽ അത്തരത്ത് അത്തരത്തിൽ വഞ്ചിക വഞ്ചിതരാകാതിരിക്കുക. നിങ്ങളുടെ ഉള്ള ലിംഗവലിപ്പം കൊണ്ട് തന്നെ നിങ്ങളുടെ പങ്കാളിയെ പൂർണ്ണ സുഖത്തിലേക്ക് എത്തിക്കുവാൻ നിങ്ങൾക്ക് കഴിയുമെന്ന് തന്നെയാണ് ലൈംഗിക വിദഗ്ധർ പറയുന്നത്. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഉപകരിച്ചു എന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങൾക്ക് ഉപകരിക്കുന്ന മറ്റൊരു ടിപ്പുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.